ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ദനഹാക്കാലം ആരംഭിക്കുകയാണ് ഈ ആഴ്ചയിൽ. ദനഹാക്കാലം ഒന്നാമത്തെ ആഴ്ചയാണിത്. ഈ ദനഹ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നതെന്ന് പലർക്കും അത് അറിഞ്ഞുകൂടായിരിക്കാം. പ്രത്യക്ഷപ്പെടൽ എന്നുള്ള ഒരർത്ഥമാണ് ആ വാക്കിനുള്ളത്. സുറിയാനി വാക്കാണ് പ്രത്യക്ഷപ്പെടുക. എന്ത് പ്രത്യക്ഷപ്പെട്ടെന്നാണ്? ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. നസ്രത്തിൽ ജീവിച്ചിരുന്ന ആ ഈശോ എന്ന് പറയുന്ന വ്യക്തിയിൽ, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചു വീണ ആ ശിശുവിൽ രക്ഷകൻ പിറന്നിരിക്കുന്നു, രക്ഷകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഓർമ്മയാണത്. അതേസമയത്ത് അത് കർത്താവിൻ്റെ ജ്ഞാനസ്നാനത്തിൻ്റെ ഓർമ്മയുമാണ്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരൻ ആരാണ് എന്ന് സ്വർഗം തുറന്ന് വെളിപ്പെടുത്തപ്പെട്ടത്. യോർദാൻ നദിയിൽ ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കാനായിട്ട് പോവുകയാണ്. അവിടെ യോഹന്നാൻ ജ്ഞാനസ്നാനം കൊടുക്കുന്നുണ്ടായിരുന്നു. അത് പക്ഷേ കർത്താവ് പിന്നീട് സ്ഥാപിച്ച ജ്ഞാനസ്നാനം പോലെയല്ല, പശ്ചാത്താപത്തിൻ്റേതായ ഒരു ജ്ഞാനസ്നാനം. അങ്ങനെ ഈശോ അവിടെ ചെന്ന് ജ്ഞാനസ്നാനം തരണമെന്ന് പറയുമ്പോൾ യോഹന്നാൻ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിൻ്റെ അടുത്തേക്ക് ഞാനല്ലേ വരേണ്ടിയിരുന്നത്, നീ എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നതുകൊണ്ട്? അപ്പോൾ ഈശോ പറഞ്ഞിപ്പം അത് ലിഖിതങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയിട്ട് അതങ്ങനെ നടക്കട്ടെ, അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുന്ന അല്ലെ കേൾക്കുന്ന കുറേ സ്വരങ്ങളൊക്കെയുണ്ട്. പരിശുദ്ധാത്മാവൊരു പ്രാവിൻ്റെ രൂപത്തിൽ അവിടുത്തെ മേലിറങ്ങി വരുന്നു. സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടാകുന്നു, ഇവനെൻ്റെ പ്രിയപുത്രൻ. അപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൂടി ചേർന്ന് നമുക്കൊരു കാര്യം മനസ്സിലാകും. ത്രിത്വത്തെയാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ പിതാവിൻ്റെ സ്വരം കേൾക്കുന്നു, പരിശുദ്ധാത്മാവ് അവൻ്റെ മേലിറങ്ങി വരുന്നു. അങ്ങനെ ആ ത്രിത്വത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം യോഹന്നാൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഈ യോർദാൻ നദിയിലേക്ക് ജ്ഞാനസ്നാനത്തിനായിട്ട് ഈശോ പോകുന്നത്? അതിൻ്റെ കാരണം, യഹൂദന്മാരുടെ വിശ്വാസമനുസരിച്ച് രക്ഷകൻ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് യോർദാൻ നദിയിലായിരിക്കും. അതുകൊണ്ട് അത് അവർക്കൊരു സൂചനയായിട്ട്, തെളിവായിട്ടാണ് കൊടുക്കുന്നത്. കർത്താവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അത്ഭുത പ്രവർത്തനങ്ങളുമെല്ലാം ഇതുതന്നെയാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ താൻ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടുന്ന് ചെയ്തത്. യോഹന്നാൻ്റെ സുവിശേഷം കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കും. കർത്താവ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഒന്നും അതിനകത്ത് എഴുതിയിട്ടില്ല സുവിശേഷങ്ങളിൽ. എഴുതപ്പെട്ടത് തന്നെ എന്തിനാണ്? അവൻ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കാനും അങ്ങനെ നിങ്ങൾക്ക് നിത്യജീവനുണ്ടാകാനും വേണ്ടിയാണ്.
കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് ആ വെള്ളത്തെ വീഞ്ഞാക്കിയതും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി തൃപ്തിപ്പെടുത്തിയതും എല്ലാം ഈ രക്ഷകൻ വരുമ്പോഴുണ്ടാകുന്ന സമൃദ്ധിയെക്കുറിച്ച് പ്രവാചക വചനങ്ങളിലുണ്ടായിരുന്നു. അത് നിവൃത്തിയാകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പലപ്പോഴും ഇത് മനസ്സിലാകണമെന്നില്ല. നമ്മൾ ആ അത്ഭുതത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് കടന്നുപോയി ചിന്തിക്കുക. അപ്പോൾ ഈ ദനഹാ തിരുനാൾ നമ്മളിവിടെ പ്രത്യേകിച്ച് സിറോ മലബാർ കത്തോലിക്കരുടെ ഇടയിൽ ആചരിക്കുന്നത് എങ്ങനെയാണ്? പലയിടത്തും പല രീതിയിലാണ്. തൃശ്ശൂർ ഭാഗത്തൊക്കെയാണ് അതിന് പിണ്ടിപ്പെരുന്നാളെന്നൊക്കെ പറയും. അവർ വീടിൻ്റെ മുറ്റത്ത് വാഴത്തടയൊക്കെ നാട്ടി പിണ്ടിയിൽ പന്തങ്ങൾ കത്തിച്ചു വെക്കുന്ന രീതി, ദൈവം പ്രകാശമാകുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ ആ ഈശോയുടെ വരവിനെ ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ പ്രത്യക്ഷപ്പെടലിനെ ഓർമ്മ ഓർമ്മിപ്പിക്കുന്നു. പാലാ ഭാഗത്തല്ലെങ്കിൽ കേരളത്തിൻ്റെ മധ്യഭാഗത്ത് അവർ ആചരിക്കുന്നത് അവിടെ രാക്കുളി എന്നാണ് അതറിയപ്പെടുക. പാതിരാവിൽ അടുത്തുള്ള പുഴയിൽ പോയി അവർ മുങ്ങിക്കുളിച്ച് കർത്താവിൻ്റെ ജ്ഞാനസ്നാനത്തെ അനുസ്മരിക്കുന്നു. ഇതെല്ലാം ഒന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ജ്ഞാനസ്നാന സമയത്താണ് ദൈവം തൻ്റെ ആ രക്ഷകനെ അല്ലെങ്കിൽ പുത്രനെ വെളിപ്പെടുത്തിയത്, ഇവൻ തന്നെയാണ് രക്ഷകനെന്ന്. അല്ലെങ്കിൽ പിണ്ടിപ്പെരുന്നാളിൽ പ്രകാശമായ ദൈവത്തെ, ഈ ലോകത്തിൻ്റെ പ്രകാശം ഞാനാണ്, ഈ ലോകത്തിൻ്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവന് അന്ധകാരം നടക്കുന്നില്ല. അതെല്ലാം ഒന്ന് തന്നെയാണ്. പലതരത്തിലുള്ള ആചാരങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നുമില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്, നമുക്കറിയാം. കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്കും കുടിയേറ്റ മേഖലകളിലേക്ക് വരുമ്പം ഇതൊന്നും അവിടെ കാണാനില്ല. കാരണം ആദ്യകാലത്തൊന്നും അങ്ങനെയുള്ള ചടങ്ങുകൾ നടത്താനുള്ള സൗകര്യമില്ലായിരുന്നു. അതിലുപരിയായിട്ട് അന്നത്തെ ജനതയെ വധിച്ചിരുന്ന മറ്റൊരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിജീവനത്തിനുള്ള വലിയ തത്രപ്പാടിലായിരുന്നവർ. അതുകൊണ്ട് അവർ മിനിമത്തിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അതൊന്നും അവരുടെ പാരമ്പര്യത്തിലേക്ക് കടന്നു വന്നതുമില്ല. ഇന്നിവിടെ ഒന്നാമത്തെ വായനയിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ പുറപ്പാട് പുസ്തകത്തിൻ്റെ ഈ വായനയിൽ മോശയും ദൈവവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. മോശ ദൈവത്തോട് പറയുകയാണ്, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിൻ്റെ മുമ്പിലൂടെ കടന്നു പോകും. കർത്താവ് എന്ന എൻ്റെ നാമം നിൻ്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. അവിടുന്ന് തുടർന്നു, നീ എൻ്റെ മുഖം കണ്ടുകൂടാ, എന്തെന്നാൽ എന്നെ കാണുന്ന ഒരു മനുഷ്യനും ജീവനോടെ ഇരിക്കുകയില്ല. കർത്താവ് പറഞ്ഞിതാ, എൻ്റെ അടുത്തുള്ള ഈ പാറമേൽ നീ നിൽക്കുക. എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ നിന്നെ ഈ പാറയുടെ ഒരിടുക്കിൽ ഞാൻ നിർത്തും. ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും. അതിനുശേഷം ഞാൻ കൈമാറ്റും. അപ്പോൾ നിനക്ക് എൻ്റെ പിൻഭാഗം കാണാം, എന്നാൽ എൻ്റെ മുഖം നീ കാണുകയില്ല.
ഈ പറഞ്ഞു വരുന്നത് എന്താണ്? അതായത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തിൻ്റെ മുഖം കാണാൻ കഴിയുക? എന്തെങ്കിലും ഒരു വസ്തു അല്ലെ ഒരു വ്യക്തിയൊക്കെ ആയിട്ടേ കാണാൻ പറ്റുകയുള്ളൂ. ദൈവം അശരീരിയാണ്. ആ ദൈവത്തെ ഒരിക്കലും നമുക്ക് നഗ്നമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് കാണാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ദൈവം പറയുന്ന മറ്റു ചില കാര്യങ്ങളാണ് ഇത്. യഥാർത്ഥത്തിൽ ദൈവം തന്നെ തന്നെ പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അത് ഈശോയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആ മുഖം എങ്ങനെയാണ് മനുഷ്യരെ കാണിച്ചു കൊടുക്കുന്നത്? അത് ഈശോയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, എന്നെ കാണുന്നവർ പിതാവിനെ തന്നെയാണ് കാണുന്നത്, എൻ്റെ പ്രവൃത്തികൾ കാണുന്നവർ പിതാവിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ് കാണുന്നത്, എൻ്റെ വചനങ്ങൾ പിതാവിൻ്റെ വചനങ്ങളാണ്, എനിക്കുള്ളതെല്ലാം പിതാവിൻ്റേതാണ്, പിതാവിനുള്ളതെല്ലാം എൻ്റേതുമാണ്, ഞാനും പിതാവ് ഒന്നാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈശോ അർത്ഥമാക്കുന്ന ഇതാണ്, അതായത് ഈശോ ദൈവം തന്നെയാണ്. ഈ ദൈവത്തിൻ്റെ മാനുഷികമായൊരു മുഖമാണ് ഈശോ എന്ന് പറയുന്നത്. ആ മാനുഷികമായ മുഖം എന്തിനു വേണ്ടിയിട്ടാണ്? മോശയ്ക്ക് കാണാൻ പറ്റാതെ പോയ ആ മുഖം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മോശയെക്കാളൊക്കെ എത്രയോ അധികം ഭാഗ്യമുള്ളവരാണ് നമ്മൾ, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. നമുക്ക് ദൈവത്തിൻ്റെ മുഖം കാണാനും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണാനും അതനുഭവിക്കാനും അവിടുത്തെ വചനങ്ങൾ സ്വീകരിക്കാനൊക്കെ വലിയ ഭാഗ്യം കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനതയാണ് നമ്മൾ. ആ ഇസ്രായേലിനെ ദൈവം വിളിച്ചെങ്കിലും അതിലും എത്രയോ ഭാഗ്യമുള്ളവരാണ്, അനുഗ്രഹീതരാണ് നമ്മൾ. നമുക്ക് കർത്താവിൻ്റെ മുഖം കാണുക മാത്രമല്ല, അവിടുത്തെ ശരീരത്തിൻ്റെ ഭാഗമായി നമ്മളും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി അവിടുന്ന് മാറുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ലോകാവസാനം വരെ അവിടെ നമ്മളോടുകൂടിയുണ്ട്. പല രൂപത്തിൽ വിശുദ്ധ കുർബാനയായിട്ട്, അവിടുത്തെ വചനങ്ങളായിട്ട്, കൂദാശകളായിട്ട് എല്ലാ എല്ലാ തരത്തിലും അവിടെ നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാഗ്യമുള്ളവരാണ്. ഈശോയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് പറയുമ്പോൾ ആ പഴയ നിയമത്തിലെ മുഖം മൂടിയും അല്ലെങ്കിൽ ആ വിരിയൊന്നും ഇവിടെ ആവശ്യമില്ല. മുഖത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് നേരിട്ട് ഈശോയെ കാണാം. രണ്ടാമത്തെ വായനയിൽ പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ നിന്നാണ്. അവിടെ പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിടെ പത്രോസ് പറയുന്നത് എന്താണ്? നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം തെരഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രാഭവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പത്രോസ് പറയുന്നത് എന്തുകൊണ്ടാണ്? ധൈര്യത്തോടുകൂടെ പറയുന്നത്, ഞങ്ങളവനെ കണ്ടതുകൊണ്ടാണ്. അവൻ്റെ കൂടെ ഞങ്ങൾ മൂന്ന് വർഷം നടന്നതാണ്, അവൻ്റെ വാക്കുകൾ കേട്ടവരാണ്, അവനെ സ്പർശിച്ചവരാണ്, അവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടതാണ്, അവനെ അവൻ ഞങ്ങളുടെ കൂടെ നടന്ന പലതും ചെയ്തതാണ്. മാത്രമല്ല, പിന്നീട് ആ മലമുകളിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെടുമ്പോൾ അവിടെയുമുണ്ട് പത്രോസും കൂട്ടരുമൊക്കെ. അവർ പറഞ്ഞു, ഞങ്ങളിത് കണ്ടതാണ്, അവിടുത്തെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങളവൻ്റെ ശക്തിപ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ യേശുവിൻ്റെ ഈശോയുടെ ജനനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഈ ലോകത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വെറുതെ കെട്ടുകഥകളാണ് എന്ന് പറയും ധാരാളം പേരുണ്ട്. അത് ആ പന്തക്കുസ്താ ദിനം തന്നെ നമുക്കറിയാം, അവർ കള്ളു കുടിച്ചു പറയുന്നതാണെന്നാണ് ആളുകൾ പറഞ്ഞത്. അതൊന്നും അന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്രോസ് ഇത് പറയുന്നത്. അവർ പറഞ്ഞു, നിങ്ങളൊക്കെ ഇത് വെറുതെ മണ്ടത്തരം വിളിച്ച് പറയുന്നതാണ്, നിങ്ങളേതാണ്ട് സ്വപ്നം കണ്ടതാണ്, നമ്മൾ പറയല്ലോ ഒരു ഹാലൂസിനേഷനാന്ന് എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരായിട്ടാണ് പൗലോ പത്രോസ് പറയുന്നത്, അങ്ങനെയൊന്നും അല്ലത്, ഞങ്ങളിതിനെല്ലാം ദൃക്സാക്ഷികളാണ്. ഈശോയെക്കുറിച്ച് പറയുമ്പോഴോർക്കുക, ഈശോയെക്കുറിച്ച് അതുപോലെ തന്നെ ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളതെല്ലാം ഇതുപോലെ ദൃക്സാക്ഷികളുടെ ദൃക്സാക്ഷികളാണ് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്, വെറും കെട്ടുകഥകളൊന്നുമല്ല. മറ്റ് പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ സത്യമാണെന്ന് എങ്ങനെ അറിയുന്നത്, ചരിത്രം സത്യമാണോ എന്ന് എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? വായിച്ചു നോക്കുക. അതുപോലെ തന്നെ ഈ വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല, ബൈബിൾ മാത്രമല്ല, അന്നത്തെ രാഷ്ട്രീയമായിട്ടുള്ള ചരിത്രം വായിക്കുക, അല്ലെങ്കിൽ യുദ്ധങ്ങളുടെ ചരിത്രം വായിക്കുക, അന്ന് ക്രിസ്ത്യാനികളല്ലായിരുന്നവരെഴുതിയ ചരിത്രം വായിക്കുക, അതിനകത്തെല്ലാം ഇങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചരിത്ര സത്യം തന്നെയാണെന്ന്, വെറുതെ കൽപ്പിത കഥകളൊന്നുമല്ല. ഈശോയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും തന്നെ ഏതാണ്ട് ഒരു അറുപത് കൊല്ലത്തിനുള്ളിൽ മിക്കവാറും ഒക്കെ എഴുതപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, ഏറ്റവും അവസാനം എഴുതിയത് യോഹന്നാൻ്റെ സുവിശേഷമാണ്. അതാണെ പോലെ ഒരു എ ഡി തൊണ്ണൂറ്റഞ്ച് നൂറിനടുത്ത് എഴുതി കാണും. എന്ന് പറഞ്ഞാൽ എ ഡി ഒരു മുപ്പത്തിമൂന്ന് വർഷം ഈശോ ജീവിച്ചു, പിന്നീട് ഒരു അറുപത് വർഷം ഏതാണ്ട് അത്ര ആ കാലഘട്ടത്തിനിടെ ഇടയിൽ ഇതെല്ലാം എഴുതിക്കഴിഞ്ഞു. അതുകൊണ്ട് അന്നത്തെ ആളുകൾക്ക് ഇത് എഴുതുമ്പോൾ വെറുതെ കെട്ടുകഥയൊന്നും എഴുതി വെക്കാൻ പറ്റില്ല. കാരണം അതവർ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. വെറുതെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവർ വെറുതെ വിടില്ല ഈ മനുഷ്യരെ, അവർ ചോദ്യം ചെയ്യും സ്വാഭാവികമായിട്ടും. മാത്രമല്ല, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അന്നത്തെ ക്രൈസ്തവ സമൂഹങ്ങളിൽ അവർ പറഞ്ഞിരുന്ന കാര്യമാണ്, പ്രസംഗിച്ചിരുന്ന കാര്യമാണ്, ആളുകളെ പഠിപ്പിച്ചിരുന്ന കാര്യമാണ്, സിനഗോഗിൽ പറഞ്ഞിരുന്നതാണ്. അപ്പം അതുകൊണ്ട് അന്നൊക്കെ അവർ ഇങ്ങനെയുള്ള ഒരു ഈശോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെല്ലാം ചോദ്യം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ചരിത്രമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ധാരാളം പേരുണ്ട് നമുക്കറിയാം. പക്ഷേ മറ്റ് പല മതസ്ഥരെയും മതസ്ഥാപകരെയും വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഇതൊരു ചരിത്ര പുരുഷനാണ് ഈശോ എന്ന് പറയുന്നത്. ആ ഈശോ ദൈവത്തിൻ്റെ മനുഷ്യ മനുഷ്യാവതാരമാണ്. ദൈവം നമുക്ക് സ്വന്തം മുഖം കാണിച്ചു തരാൻ വേണ്ടി മനുഷ്യനായി അവതരിച്ചതാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഞങ്ങൾ അവനോടൊപ്പം വിശുദ്ധ മലയിലുണ്ടായിരുന്നു. ഈശോ രൂപാന്തരപ്പെട്ടപ്പോഴത്തെ കാര്യമാണ് ഈ പറയുന്നത്. വീണ്ടും പറയുകയാണ്, ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ പ്രവാചക വചനങ്ങളുണ്ട്, സങ്കീർത്തനങ്ങളുണ്ട് ഈശോയുടെ വരവിനെക്കുറിച്ച്, രക്ഷകൻ്റെ വരവിനെക്കുറിച്ച്. അത് ഞങ്ങൾക്ക് ഈ ദൃക്സാക്ഷികളായതിലൂടെ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് പിന്നെ അവരോടൊരു ഉപദേശം പറയുകയാണ്.
ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രവാചക വചനം എന്ന് പറയുന്നത് കേവലം പ്രവാചകന്മാരുടെ പുസ്തകം എന്നുള്ള അർത്ഥത്തിലല്ല. നിയമവും പ്രവാചകന്മാരും എന്ന് അവർ പറഞ്ഞിരുന്നത് പഴയ നിയമത്തെ മുഴുവനാണ്. അപ്പോൾ അങ്ങനെ ആ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ ഇസ്രായേൽക്കാരുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിരുന്ന കാര്യം എന്താണ്? ഇരുളിൽ പ്രവാ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ നിങ്ങൾ ഇവയെ കാണണം. ഇരുളിൽ പ്ര പ്രകാശിക്കുന്ന ദീപം എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടിനെയെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന പ്രകാശമായിട്ട് ഈ വചനങ്ങൾ നിൽക്കുകയും ഈശോദേ ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിന്നെ പറയുകയാണ്, നിങ്ങളിത് ആദ്യം മനസ്സിലാക്കുക, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. നമുക്കിഷ്ടം പോലെ വിശുദ്ധ വചനം വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണ്? അതിന് പ്രത്യേകമായൊരു ശൈലിയുണ്ട്, അതിനൊരു ആഖ്യാന രീതിയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പിന്നിൽ ചരിത്രം മനസ്സിലാക്കണം, അതിൻ്റെ അന്നത്തെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കണം, ജനതകളുടെ സംസ്കാരം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് പറയുകയാണ്, എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചതാണ്. വെറുതെ എഴുതി വെച്ചതല്ല, ദൈവത്തിൻ്റെ മനുഷ്യർ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി എഴുതി വെച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ അതിനെ വ്യാഖ്യാനിക്കാനൊന്നും കഴിയില്ല. നമുക്ക് അങ്ങനെയൊക്കെ പ്രവണതകൾ തോന്നാം. എന്താണ്, ഓരോ കാര്യം പറയുമ്പോൾ അതിങ്ങനെ ആയിരിക്കില്ലേ, അങ്ങനെ ആയിരിക്കണമെന്നൊരു നിർബന്ധവുമില്ല. നമുക്കറിയാം, ഹീബ്രു ഭാഷയിലാണ് ഈ വിശുദ്ധ ഗ്രന്ഥം പഴയ നിയമം എഴുതിയത്. പിന്നീട് അത് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തു. അങ്ങനെ പ്രധാനമായും രണ്ട് ഭാഷകളിലാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഗ്രീക്കുകാരുടെ കുറേ സംസ്കാരം കണ്ടെന്ന് വരാം, തർജ്ജമ ചെയ്തവരുടെ സംസ്കാരം കണ്ടെന്ന് വരാം, ഭാഷാസ്വാധീനങ്ങളുണ്ടാകാം, അതുപോലെ എബ്രായരുടെയും കാണും സ്വാഭാവികമായിട്ട്. ഈ രണ്ട് കൂട്ടരുടെയും ഈ സാംസ്കാരിക പശ്ചാത്തലവും ഭാഷാ രീതികളൊക്കെ മനസ്സിലാക്കിയാലേ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആ വാക്കുകളുടെയൊക്കെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അതുപോലെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കിൻ്റെയും അർത്ഥം അതേ വാക്കുകൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം അതായിരിക്കണമെന്നില്ല. നമ്മൾ സാധാരണഗതിയിൽ എന്താണ് കലക്കി, അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കലക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കലക്കി എന്നാണ് സാധാരണഗതിയിൽ അത് മനസ്സിലാവുക. പക്ഷെ ഇപ്പം അങ്ങനെ കലക്കി എന്ന് പറഞ്ഞാൽ വെള്ളം കലക്കലല്ലോ. അതുപോലെ അടിപൊളി എന്ന് പറഞ്ഞാൽ മുമ്പത്തെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കുക എന്നാണ്. ഇപ്പോൾ അത് നേരെ മറിച്ച് അടിപൊളി എന്ന് പറഞ്ഞാൽ നന്നായിരിക്കുന്നു, ഒന്നാന്തരം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ ഈ കാലം മാറുന്നതനുസരിച്ച് വാക്കുകളുടെ അർത്ഥം മാറും. അപ്പോൾ അതുപോലെ തന്നെ പല ഇഡിയംസ് അങ്ങനെയുള്ളതിൻ്റെ അർത്ഥമൊക്കെ മാറും. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ വായിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി മാറും. നമ്മൾ വിശുദ്ധീകരിക്കുക, നീതീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ചിന്തയനുസരിച്ച് നീതി, എനിക്ക് അർഹതപ്പെട്ടത് കിട്ടുക, അതാണ് നീതി. വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിയെ തിന്മകളിൽ നിന്നെല്ലാം മോചിപ്പിക്കുക, അതാണ് വിശുദ്ധീകരണം. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. അതിൻ്റെ മൂലാർത്ഥത്തിലേക്ക് പോയാൽ മറ്റൊരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പൗലോസ് പത്രോസ് പറയുന്നത്, നിങ്ങളതുകൊണ്ട് ദൈവവചനത്തെ, പ്രവാചക വചനത്തെ നിങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ വായിക്കുമ്പോഴൊക്കെ ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് തോന്നുന്ന പോലെ വായിക്കാൻ പറ്റില്ല, വ്യാഖ്യാനിക്കാൻ പറ്റില്ല, എന്നിട്ട് വെറുതെ കെട്ടുകഥകളാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ലെന്നാണ് പത്രോസ് പറയുന്നത്.
യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് മൂന്നാമത്തെ വായന. അവിടെ ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ടവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ ജോസഫിൻ്റെ മകൻ നസ്രത്ത് എന്നുള്ള ഈശോയെ ഞങ്ങൾ കണ്ടു. അപ്പോൾ നഥാനിയേൽ ചോദിക്കുകയാണ്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരാൻ കഴിയുമോ, ഉണ്ടാകുമോ? അതായത് ഈ രക്ഷകൻ വരേണ്ടത് നസ്രത്തിൽ നിന്നല്ല, അത് ബേത്ലഹേമിൽ നിന്നാണ്. അപ്പോൾ പിന്നെ നസ്രത്ത് എന്ന് പറഞ്ഞാൽ ശരിയാകുന്ന എങ്ങനെയാ? അപ്പോൾ ഫിലിപ്പോസ് പറഞ്ഞു, ഒരു പണി ചെയ്ത് വന്ന് കാണുക, അല്ലാതെ ഇപ്പം എനിക്കതിനകത്തൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ വന്ന് കാണുക. അപ്പോൾ നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഈശോ ചോ അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ ഈ നഥാനിയേൽ. അപ്പോൾ അവൻ അത്ഭുതമായി. എന്നിട്ട് അവൻ പറയുകയാണ്, ഉടനെ തന്നെ പറഞ്ഞു, നീ എന്നെ എങ്ങനെ അറിയുന്നു? ഈശോ മറുപടി പറഞ്ഞു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. ഈ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ തണൽ കിട്ടാൻ വേണ്ടി ഇരുന്നതാണോ? അതിനുവേണ്ടി ഇരുന്നതല്ല. അത്തി അത്തിയുടെ ഇല ഒരിക്കലും പൊഴിയാറില്ല മുഴുവനായിട്ട്. ഏത് വേനൽക്കും നല്ല കുളിർമയുള്ള ചുറ്റുപാടുകളായിരിക്കും അത്തിയുടെ ചുറ്റുമുള്ളത്. വലിയ ഇലയാണ്, നിറച്ചിലകൾ കാണും. അതിൻ്റെ ചുവട്ടിലിരുന്ന് വായിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഈ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ടാണ് റബ്ബിമാർ നിയമം പഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നീ നിയമമൊക്കെ പഠിക്കാനായിട്ട് നല്ല തീക്ഷ്ണതയുള്ളവനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ അവിടെ അത്തിമരത്തിൽ ഇരിക്കുമ്പോൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി നീ ഒരു നല്ല മനുഷ്യനാണ്, ആത്മാർത്ഥമുള്ളവനാണ്, നീ രക്ഷകനെ തിരയുന്നുണ്ട് നിയമത്തിലും പ്രവാചകന്മാരിലും എന്നാണ് ഈശോ പറഞ്ഞത്. അപ്പോഴാണ് നഥാനിയേൽ പറയുകയാണ്, റബ്ബി അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. അപ്പോൾ അവനൊരു വെളിപാടുണ്ടാവുകയാണ്, ഇവൻ തന്നെയാണ് ആ വരാനിരിക്കുന്ന രക്ഷകൻ. അപ്പോൾ ഈശോ പറയുന്നു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും എന്ന് പറഞ്ഞ് അവനെ കൂട്ടുകയാണ്. നമുക്കറിയാം, പിന്നീട് ഈശോ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നഥാനിയേൽ കണ്ടു കാണും. അതായത് ഈ പഴയ നിയമത്തിൽ പ്രവാചക ഗ്രന്ഥങ്ങളിൽ മോശയുടെ പുസ്തകത്തിലെല്ലാം രക്ഷകനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഈശോ ഓർമ്മപ്പെടുത്തുന്നത്. നിനക്ക് അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും എന്നെ മനസ്സിലാകും. നീ എന്നെ മനസ്സിലാക്കിയത് എവിടുന്നാണ്? അങ്ങനെ അതെല്ലാം വായിച്ച് പഠിച്ചതുകൊണ്ടാണ്. ഈശോയെ കണ്ടെത്തണമെങ്കിൽ നമുക്കെന്ത് ചെയ്യണം? നമ്മളിതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് ഊളിയിട്ടിറങ്ങണം. അവിടെ നമ്മൾ ആഴത്തിൽ പഠിക്കണം. അവിടെ പറഞ്ഞിരിക്കുന്ന പ്രവാചക വചനങ്ങളെക്കുറിച്ച് ഓർക്കണം. അത് ഈശോ അല്ലെങ്കിൽ ഈശോയുടെ ശിഷ്യന്മാർ ഒക്കെ പുതിയ നിയമത്തിൽ പറഞ്ഞു വെച്ചത് എന്താണ്? ആ പഴയ നിയമത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവർ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും പഴയ നിയമത്തിലുണ്ട്. പക്ഷേ ഈശോ പറഞ്ഞതുപോലെ ഞാനതിനെ പൂർത്തീകരിക്കാനാണ് വന്നത്. ആ പഴയ നിയമത്തിലുള്ള കാര്യങ്ങളെയൊക്കെ യഹൂദന്മാർ തെറ്റിദ്ധരിച്ചിരുന്നു, ഒരുപാട് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുത്തിരുന്നു.
അങ്ങനെ കൊടുത്ത വ്യാഖ്യാനങ്ങളെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ശരിയായ അർത്ഥം അവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. ചുരുക്കത്തിൽ നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥങ്ങൾ നന്നായിട്ട് വായിച്ചെങ്കിൽ മാത്രമേ ഈശോ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ വിശുദ്ധ ഗ്രന്ഥം നിങ്ങളുടെയൊക്കെ ഒരു സന്തത സഹചാരിയാവട്ടെ. അപ്പോൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതലായിട്ട് അവിടുത്തെ മുഖം നമുക്ക് ദൃശ്യമാകും. ജ്ഞാനസ്നാന സമയത്ത് ആ ത്രിത്വത്തെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തിയതുപോലെ നമുക്കിതെല്ലാം വെളിപ്പെടുത്തി തരും. കാരണം എന്താണ്? അത് ദൈവവചനമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളെ പ്രകാശിപ്പിക്കുക എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ചതാണ് ഈശോ. ഈശോയുടെ വചനങ്ങളാണ് പിതാവിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുക തന്നെ ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ ദൈവ ആ വചനം ദൈവം തന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് അതുകൊണ്ടാണ്. ഈ വചനം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതത്തെയൊക്കെ പ്രകാശിപ്പിക്കട്ടെ. എല്ലാവർക്കും ഈ ദനഹാ തിരുനാളിൻ്റെ ആശംസകളും ദൈവാനുഗ്രഹമെല്ലാം നേരുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.